ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ലീലാ പരജയ ഗോവിന്ദ നീലാദ്രീശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. യുധിഷ്ഠിരൻ്റെ സഭയിൽ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ ഒക്കെ സശ്രദ്ധം കേട്ടു. അവസാനം പാഞ്ചാലി പറഞ്ഞതൊക്കെ കേട്ടു. ഭഗവാൻ അടുത്ത ദിവസം തന്നെ ദൂതിനുള്ള പുറപ്പാടായി. ശൈബ്യ, സുഗ്രീവ, മേഘപുഷ്പ, ബലാഹ അങ്ങനെയുള്ള നാല് വെള്ള കുതിരകളെ പൂട്ടിയിട്ടുള്ള സ്വർണ്ണ തേര് ദാരുകൻ അങ്ങനെ തയ്യാറാക്കി നിർത്തിയിരിക്കുക. പോരുമ്പോൾ ഭഗവാനും തോന്നി സത്യകിയും കൂടി പോന്നോട്ടെ, മിണ്ടിയും പറഞ്ഞൊക്കെ പോവാലോ. സത്യകിയും കൂടിയും വിളിച്ച് രഥത്തിൽ കയറ്റി. പിന്നെ സത്യകിയും രഥത്തിൽ കയറി. രഥം അങ്ങനെ പോയോണ്ടിരിക്കുക, വായു വേഗത്തിലാ പോണേ. കുറച്ച് ദൂരം നോക്കിയപ്പോണ്ട് കുറേ ഋഷിമാർ അവിടെ നിൽക്കണു. ഭഗവാന് മനസ്സിലായി എന്നെ കാണാൻ തന്നെ അവർ നിൽക്കണേന്ന്. ഉടനെ തന്നെ രഥം അവിടെ നിർത്തി. ഭഗവാൻ തേരിന്ന് ഇറങ്ങി. അവരെ കണ്ട് എന്താ വിശേഷം എന്ന് ചോദിച്ചു. അല്ല, ഭഗവാൻ കൗരവസഭയിലെ ദൂതിന് പോണു എന്ന് കേട്ടു. എന്നാ അവിടെ പറയുന്ന ധർമ്മവ്യവസ്ഥകളെ പറ്റിയിട്ടും ധർമാധർമ്മങ്ങളുടെ വിവരണമൊക്കെ ഒന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കൗരവസഭയിലേക്ക് പോയോണ്ടിരിക്കുക, എന്നാൽ നാളെ നമുക്ക് കാണാമെന്നും പറഞ്ഞ് ഭഗവാൻ വീണ്ടും തേരിൽ കയറി പുറപ്പെട്ടു. ഏതാണ്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കാണ് ഹസ്തിനപുര രാജധാനിയുടെ അതിർത്തിയായ മൃഗസ്ഥല എന്ന ഗ്രാമത്തിലെത്തിയത്. അപ്പോൾ സത്യകിയോട് പറഞ്ഞു, നമുക്ക് ഇന്ന് ഇവിടെ വിശ്രമിക്കാം, നാളെ പുറപ്പെടാം. അങ്ങനെ തീരുമാനമായി. അവരവിടെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. ദാരുകൻ കുതിരകളെയൊക്കെ അഴിച്ചു, വെള്ളമൊക്കെ കൊടുത്തു, ഭക്ഷണമൊക്കെ കൊടുത്ത് അവറ്റങ്ങൾക്കും വിശ്രമിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഭഗവാൻ ഹസ്തിനപുര രാജധാനിയുടെ അടുത്തുള്ള മൃഗസ്ഥല എന്നുള്ള ഗ്രാമത്തിൽ വന്ന് താമസാക്കിയിരിക്കണു എന്നുള്ള വിവരം ചാരന്മാർ മുഖേന ധൃതരാഷ്ട്ര മഹാരാജാവിന് അറിവ് കിട്ടി. അദ്ദേഹം ഉടനെ തന്നെ ഗുരുജനങ്ങളെയൊക്കെ വിളിച്ചു. എന്നിട്ട് അവരോടായിട്ട് പറഞ്ഞു, ഭഗവാൻ ഇങ്ങോട്ട് തന്നെയാ വരണേ, എൻ്റെ ഗ്രഹത്തിലേക്കാ വരണേ എന്നുള്ള അറിവ് കിട്ടിയേക്കണു. അദ്ദേഹത്തിനെ പട്ടണ അതിർത്തിയിൽ വെച്ച് തന്നെ ഉചിതമായി പൂജിച്ച് വേണം നമ്മൾ സൽക്കരിക്കാൻ. അതിനുള്ള ഏർപ്പാടുകൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം എന്ന് പറഞ്ഞു. വിദുരനോട് ഭഗവാന് വരുമ്പോൾ എന്തൊക്കെ കാഴ്ചദ്രവ്യങ്ങളാണ് വെക്കേണ്ടത് എന്ന് അന്വേഷിച്ചു. അപ്പോൾ വിദുരൻ പറഞ്ഞു, അർഘ്യപാദ്യങ്ങൾ കൂടുതലായിട്ട് അദ്ദേഹം ഒന്നും സ്വീകരിക്കുന്ന എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ബഹുമാനിച്ച് സ്വീകരിച്ചാൽ മാത്രം മതി, തൃപ്തനായിക്കോളും. അപ്പൊ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, വിദുരൻ പറയണത് ശരിയാണ്. എന്തിൻ്റെ കുറവാണല്ലേ ഭഗവാന്? എന്ത് കൊടുത്താലും സ്വീകരിക്കുന്ന തൃപ്തനാണ് ഭഗവാൻ. ഒരു തുള്ളി ജലത്തിൽ ഒരു തുളസിയുടെ ഇലയിട്ടിട്ട് നിവേദ്യമായിട്ട് കൊടുത്താൽ അതും സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്ന ഭഗവാനെ നമ്മൾ എന്ത് കൊടുത്ത് തൃപ്തിപ്പെടുത്താനാ? അവിടുത്തെ ഇച്ഛ എന്തോ അതേ നടക്കാൻ പോണുള്ളൂ. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ആഘോഷമായിട്ട് പൂർണ്ണ ബഹുമതികളോടുകൂടി ഭഗവാനെ സ്വീകരിക്കുക, അതേ ചെയ്യേണ്ടതുള്ളൂ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ദുര്യോധനൻ അങ്ങോട്ട് എത്തിയിട്ടുണ്ടേ. ഈ ഗുരുജനങ്ങളൊക്കെ കൂടി ഇനിയിപ്പോൾ എന്താണാവോ ഒരു തീരുമാനം എടുക്കാൻ പോണേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ദുര്യോധനൻ ഇതൊക്കെ കേട്ടപ്പോൾ പറയാണ്, നമ്മളെന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പാണ്ഡവരെയും കൃഷ്ണനെയൊക്കെ പേടിച്ച് ചെയ്തതാണ് എന്ന് വിചാരിക്കും. അതൊട്ടും ശരിയല്ല. നാം അവരെ എന്തിനാ ഭയക്കണ്ടേ? അവരല്ലേ നമ്മളെ ഭയക്കേണ്ടത്. അവർക്ക് ഭയം ഉള്ളിലുള്ളതുകൊണ്ടാണല്ലോ യുദ്ധത്തിനുള്ള ഏർപ്പാടുകളൊക്കെ ആയിട്ട് നിൽക്കണ സമയത്ത് ദൂതിന് ആളെ അയക്കണത്. കൃഷ്ണൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ വരണത്. ഈ സന്ദർഭം നമ്മൾ വൃത്തിയായിട്ട് ഉപയോഗിക്കണം. ഇപ്പൊ നമ്മൾ കൃഷ്ണനെ അങ്ങോട്ട് ബന്ധിക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഈ ഉപഹാരമൊക്കെ കൊടുത്ത് കൂട്ടിക്കൊണ്ടുവരലൊന്നുമല്ല. പിടിച്ചങ്ങോട്ട് കെട്ടിയിടുക. കൃഷ്ണനെ അങ്ങോട്ട് കെട്ടിയാൽ ലോകം ഒട്ടാകെ നമുക്ക് കീഴ്പ്പെട്ടത് മാതിരിയാവും. ഭൂമിക്ക് മുഴുവൻ ഏകഛത്രാധിപതി താനാണ് എന്ന് അഹങ്കരിച്ച് നടക്കുന്ന കൃഷ്ണനുണ്ടല്ലോ, അയാളെ പിടിച്ചു കെട്ടുക, അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഇത് കേട്ട ഉടനെ ഗുരുജനങ്ങളൊക്കെ ചെവി പൊത്തി. അയ്യോ, ഇതെന്താ ഈ പറയണേ? ഭഗവാനെ പിടിച്ചു കെട്ട് ആരെ കൊണ്ടെങ്കിലും സാധിക്കണ ഒരു കാര്യമാണോ? എന്തവിവേക ഈ ദുര്യോധനൻ പറഞ്ഞുണ്ടാക്കണത്? ഇത് മനസ്സിൽ പോലും വിചാരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇയാളിപ്പോൾ വിചാരിച്ചുണ്ടാക്കണത്. ദുര്യോധനൻ്റെ അഭിപ്രായം ഗുരുജനങ്ങളാരും ചെവി കൊണ്ടില്ല, എല്ലാവരും ചീത്ത പറഞ്ഞു, എന്താ ഈ പറയണേന്ന്. ഇത് കേട്ടപ്പോൾ ദുര്യോധനന് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞത് കേൾക്കാൻ അവിടെ ആളില്ല എന്നും പറഞ്ഞ് മുഷിഞ്ഞ് അങ്ങനെ നിൽക്കുക. അപ്പോൾ ധൃതരാഷ്ട്രർ പറയാണ്, ത്രൈലോക്യനാഥനായ ഭഗവാനെ ബന്ധിക്കാന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നത് തന്നെ അബദ്ധല്ലേ?
അദ്ദേഹത്തിനെ കെട്ടിയിട്. ഇത് ആരെ കൊണ്ട് കഴിയണ സംഗതിയാണ് നീ ഈ പറയണത്? നീ ഒരുത്തൻ കാരണം എന്തെല്ലാം അനർത്ഥങ്ങളാണ് ഇവിടെ സംഭവിക്കാൻ പോണത് എന്ന് കണ്ടറിയന്നെ വേണം. ഇത്രയൊക്കെ പറയണത് കേട്ടപ്പോൾ ദുര്യോധനൻ അവിടുന്ന് പിണങ്ങിപ്പോയി, സ്വന്തം ഗ്രഹത്തിലേക്ക് അങ്ങോട്ട് മടങ്ങിപ്പോയി. മറ്റു ഗുരുജനങ്ങളെല്ലാവരും ഉടനെ തന്നെ ശ്രീകൃഷ്ണനെ എങ്ങനെ വരവേൽക്കണം, എങ്ങനെ അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരണം എന്നുള്ള ചർച്ചയൊക്കെ ചെയ്ത് അവരവരുടെ ഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോയി. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.